എങ്ങനെയായിരുന്നു ടർബോ? എങ്ങനെയായിരുന്നു?
ടർബോ എന്താ പറയുക, മമ്മൂട്ടിയുടെ ഒരു അഴിഞ്ഞാട്ടം എന്ന് തന്നെ പറയാം. നമ്മൾ കുറേ നാൾക്ക് ശേഷമാണ് മമ്മൂട്ടി വേറൊരു ജോണറിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഏകദേശം നമ്മൾ ആഗ്രഹിച്ച പോലെ, ഇപ്പം മമ്മൂട്ടിയുടെ ആരാധകരൊക്കെ എണീറ്റ് നിന്ന് കൈയടിക്കാൻ ആഗ്രഹിച്ച പോലൊരു സിനിമയാണ് ടർബോ. അതുപോലെ അതിൻ്റെ ആക്ഷൻ ചെയ്തിരിക്കുന്നത് തുടക്കം തന്നെ പറഞ്ഞു ഒരു പഞ്ചുണ്ടാവുമെന്ന്. ആ ഒരു പഞ്ച് നമുക്ക് ശരിക്കും തിയേറ്ററിൽ നമുക്ക് കിട്ടും പോലെ തന്നെ തോന്നും. ആ ഒരു ഇടിയുടെ ആ ഒരു വലിയൊരു സൗണ്ട്, നല്ല സൗണ്ട് എഫക്റ്റുള്ളൊരു തിയേറ്ററിൽ ഇരിക്കുമ്പോൾ ആ ഇടി ശരിക്കും നമുക്ക് അത് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ ബാക്കി അഭിനയിച്ചവരിപ്പോൾ ബിന്ദു പണിക്കർ എടുത്തു പറയണം. ബിന്ദു പണിക്കർ തീരെ ചെറുപ്പക്കാരി ഉള്ളൊരു മനസ്സ്, എന്ന് വെച്ചാൽ ചെറുപ്പമായിട്ടുള്ളൊരു മനസ്സാണെങ്കിലും ആ ഒരു രീതിയിലാണ് അഭിനയിച്ചേക്കുന്നത്. ആ ഡയലോഗ് ഡെലിവറി ആണെങ്കിൽ ചിലൊരു സീനിൽ നമുക്ക് ശരിക്കും നമ്മളെ ചിരിപ്പിക്കുന്നൊരു ഡയലോഗുണ്ട്. അതിൽ അമ്മയായിട്ടുള്ള ആ ഒരു നന്നായിട്ട് തന്നെ വർക്കൗട്ടായിട്ടുണ്ട്. പിന്നെ രാജ് ബി ഷെട്ടി, പുള്ളിയുടെ ഒരു പുള്ളി എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇതിൽ. പക്ഷേ അത് നമുക്ക് ശരിക്കും ഫീൽ ചെയ്യുകയും ചെയ്യും. ഒരു ത്രൂ ഔട്ട് വില്ലൻ എന്ന് പറയുമ്പോൾ മമ്മൂട്ടിയുടെ ഒപ്പം ഇടിച്ച് നിൽക്കുന്നൊരു വില്ലൻ. നല്ല ഓൾമോസ്റ്റ് നല്ലൊരു സിനിമയാണ്.
നമ്മൾ ഈ ഒരു സിനിമ നേരത്തെ കേട്ടപ്പോൾ ടർബോ എന്നൊരു സിനിമയാണ്, ഭയങ്കര പഞ്ച് സിനിമയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ ഒരു രീതിയിലുള്ള പ്രകടനം പ്രതീക്ഷിച്ചിരുന്നു മമ്മൂക്കയിൽ നിന്ന്?
എല്ലാവരും മമ്മൂക്കയുടെ പടം ഇടിപ്പടം എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നമ്മളത് പ്രതീക്ഷിക്കുമല്ലോ. അത് ആദ്യം ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ വരുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു മാസം നമുക്ക് മനസ്സിലാകുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ടായിരുന്നു പ്രൊമോഷൻ തന്നെ ഒരു പഞ്ചുണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ ആ ഒരു എക്സ്പെക്ടേഷൻ ഉണ്ട്. പക്ഷെ അത് തിയേറ്ററിൽ ചെല്ലുമ്പോൾ കിട്ടുന്നുണ്ട് എന്തായാലും.
അവരിറക്കിയിരുന്ന ഒരു അടിപ്പടം എന്നൊരു ക്യാപ്ഷനാണ്. ആ ഒരു ഫീൽ തന്നെയാണ് നമുക്ക് സിനിമ കണ്ടിറങ്ങുമ്പോൾ കിട്ടുന്നത്.
അതെ, ഇപ്പോൾ ഹാഫ് ടൈമിന് ശേഷം ഫുൾ അടിയാണല്ലോ പടം, ത്രൂ ഔട്ട് അടിയാണ്. ആ സംഭവം നമുക്ക് കിട്ടുന്നുണ്ട്.
അപ്പം മമ്മൂക്കയുടെ ഫൈറ്റ് സീക്വൻസ് എത്രത്തോളം സാറ്റിസ്ഫൈഡ് ആയിരുന്നു?
അത് പറയാൻ കുഴപ്പമില്ല. അദ്ദേഹത്തിൻ്റെ ഒരു പ്രായം വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ യങ്സ്റ്റേഴ്സ് ചെയ്യുന്നതിൽ നന്നായിട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം മമ്മൂക്ക ചെയ്തിരിക്കുന്നത്.
ഫുള്ളി എനർജറ്റിക് ആയിട്ടുള്ളൊരു മമ്മൂട്ടിയെ തന്നെയാണ് നമുക്ക് സിനിമ കാണാൻ.
അതെ അതെ, തീർച്ചയായിട്ടും. ഇടയ്ക്ക് അദ്ദേഹത്തിൻ്റെ ചെറിയ കോമഡി വരെയുണ്ട് സിനിമയിൽ. ഹ്യൂമറും ചെയ്തിട്ടുണ്ട് ഇതിനോടൊപ്പം തന്നെ. സീ കഥ സീരിയസ് ആയിട്ട് പോകുമ്പോൾ തന്നെ അതിനിടയ്ക്ക് ഹ്യൂമറും ഉണ്ട്.
ഇതൊരു family subject family oriented movie ആയിട്ടാണോ?
തീർച്ചയായിട്ടും ഫാമിലി വന്നു കഴിഞ്ഞാൽ ശരിക്കും അവർക്ക് ഇഷ്ടപ്പെടുന്നൊരു സിനിമ തന്നെയാണ്. ഫാമിലിയായിട്ട് വന്നിരുന്ന് കാണേണ്ട ഒരു സിനിമ തന്നെയാണ്. മമ്മൂട്ടിയുടെ കുറേ നാൾക്ക് ശേഷം വേറെ രൂപത്തിൽ മമ്മൂട്ടിനെ മേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് വൈശാഖ്.
ഇപ്പോൾ ഒരുപാട് വലിയ യൂട്യൂബേഴ്സിനെ ഈ പറഞ്ഞ പോലെ നെഗറ്റീവ് പറയുന്നുണ്ട്. പക്ഷേ സാധാരണക്കാരായി ഇപ്പോൾ നമ്മൾ തിയേറ്ററിൽ നിന്ന് ഇറങ്ങുന്ന ആൾക്കാരും അല്ലെങ്കിൽ സാധാരണ സിനിമ കാണുന്നവരും വളരെ പോസിറ്റീവായിട്ടാണ് പറയുന്നത്. എന്താണ് തോന്നിയേക്കണത് അതിനകത്തിൽ?
ഇതിപ്പോൾ ഓരോരുത്തരുടെ അഭിപ്രായമാണ്, അവരെന്തുകൊണ്ട് അങ്ങനെ പറയുന്നു എന്നെനിക്കറിയത്തില്ല. ഇപ്പോൾ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ ഈ ഒരു സിനിമേനെ അങ്ങനെ വലിച്ചു കീറി നോക്കേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. സിനിമ നമ്മൾ കാണാൻ കയറുന്നു, ഒരു എൻ്റർടൈനർ ആണെന്ന് നോക്കുക. എന്തായാലും സിനിമ തിയേറ്ററിലിരുന്ന് നമ്മളെ ബോറടിപ്പിക്കുന്നില്ല. സിനിമ കംപ്ലീറ്റ് നമ്മൾ സിനിമയിൽ നല്ല എൻഗേജ്ഡ് ആയിട്ടാണ് പോകുന്നത്. പിന്നെ അവരെന്തുകൊണ്ട് പറയുന്നു എന്ന് നമുക്കറിയത്തില്ല. സാധാരണപ്പെട്ട ജനങ്ങൾക്ക് അത്രയും ഡീറ്റെയിൽ ആയിട്ടൊരു പടത്തെ വലിച്ചു കീറേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർ സിനിമ കാണാൻ വരുന്നു, ആ സിനിമ സാധാരണ ഇപ്പം ഞാനൊരു സാധാരണ കണ്ട് എനിക്ക് ആ സിനിമ കണ്ടപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു.
ഇന്ന് സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ എങ്ങനെയാണ്, ഹൗസ്ഫുള്ളാണോ?
ഇന്ന് ഹൗസ്ഫുള്ളാണ്. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാലോ, വണ്ടികൾ ഇവിടെ മുഴുവൻ ബ്ലോക്കാണല്ലോ, മുഴുവൻ ബ്ലോക്കാണ്. ഇപ്പോൾ അടുത്ത ഷോയ്ക്കുള്ള വണ്ടികളിവിടെ നിറഞ്ഞു. അപ്പോൾ നിങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഞാനിവിടെ തന്നെ നിൽക്കുന്നത്.